എൻ്റെ പേര് ബെറ്റി, സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ വടമ. ഞാൻ ഇന്നലെ അച്ഛൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, വില കൂടിയ ഒരു ഇൻജെക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ട് ഈശോ എന്ന്. ഞാൻ ഇവിടെ മെയ് മാസത്തിൽ സൗഖ്യ എനിക്ക് കിട്ടിയ സൗഖ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് അനുബന്ധിച്ച് എനിക്ക് ഇന്നലെയും സൗഖ്യം കിട്ടിയിട്ടുണ്ട്. എനിക്ക് കണ്ണിന് മാക്കുല ഏജ് റിലേറ്റഡ് ഡീജനറേഷൻ എന്ന് പറഞ്ഞൊരു അസുഖം വന്നു. എൻ്റെ വലതേ കണ്ണിൻ്റെ കാഴ്ച കംപ്ലീറ്റ് പോയതാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എനിക്ക് ആ കാഴ്ച കിട്ടിയത്.
എന്ന് പ്രാർത്ഥിച്ചു?
ഞാൻ ജനുവരി തുടങ്ങി ഇവിടെ വരുന്നുണ്ട്. ജനുവരിയിൽ വന്നപ്പോൾ തന്നെ ആ ബൈബിൾ കണക്ഷൻ ജനുവരിയിൽ വന്നു.
ശനിയാഴ്ചകളിൽ, ശനിയാഴ്ച വരും.
പ്രാർത്ഥ ഇവിടെ വന്നപ്പോൾ തന്നെ ഈ മോളിൽ എഴുതിയിരിക്കുന്ന വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്ന വചനം എനിക്ക് വായിക്കാൻ പറ്റി. എന്തായാലും എനിക്ക് ഇവിടെ വന്നിട്ടാണ് കാഴ്ച കിട്ടിയത്. കാരണം എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വലതേ കണ്ണിന് കാഴ്ച കിട്ടില്ല എന്ന്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു ഇഞ്ചക്ഷനാണ്, ഇതിനൊരു മരുന്നുള്ളൂ, അത് നമ്മൾ ഇപ്പോൾ ഒരു ആറെണ്ണം ആദ്യം എടുക്കണം. അതായത് രണ്ട് ആഴ്ച നമ്മുടെ ആരോഗ്യം അനുസരിച്ച് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് അങ്ങനെ ഇതൊരു പ്രോസസ്സാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഈശോ എനിക്ക് കാഴ്ച തന്നു. അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൂഞ്ഞേലി പള്ളിയിൽ അച്ഛൻ്റെ കൺവെൻഷൻ ഉണ്ടായപ്പോൾ ഞാൻ രണ്ടാമത്തെ ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു, കണ്ണിന് ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരു മകൾക്ക് സൗഖ്യം കൊടുക്കുന്നു എന്ന്. അതിനുശേഷം എനിക്ക് നല്ല കാഴ്ച കിട്ടി.
പിന്നെ ഇതുവരെ എടുത്തിട്ടില്ല, ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല,
ഇല്ല, കണ്ണിന് നന്നായിട്ട് കാഴ്ച ശക്തിയുണ്ട് അല്ലേ?
ഉണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ.
ഇന്നലെ ആരാധനയുടെ സമയത്ത് എനിക്ക് തിരു തിരുവസ്തി മുഴുവനായിട്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ നോക്കണം, എന്നാലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ കണ്ട് കാണാൻ പറ്റി. ഈ കണ്ണിന് തന്നെ ഒരു ചെറിയ പൊട്ട് പോലെ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, അത് മാറി. എനി അപ്പം എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ലെറ്റർ വായിക്കുമ്പോൾ, ഒരു വാക്ക് വായിക്കുമ്പോൾ അത് നേരെ കാണില്ല, ഒത്തിരി ബെൻഡായിട്ടാണ് കാണുള്ളായിരുന്നു. ഇന്നലെ തുടങ്ങി എനിക്ക് അത് നേരെ കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്.
ഈശോയ്ക്ക് ഒരായിരം നന്ദി.
പ്രൈസലോ.